ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് സാരീസിന്റെ കളക്ഷനാണ്. നല്ല കളർ ഷെയ്ഡുകളിൽ 5 നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുള്ള സാരി വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്ന ഐറ്റം. റേറ്റ് വരുന്നത് 560 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ Free shipping ആണ് ഐറ്റം വരുന്നത്. അപ്പം നമുക്ക് ഓരോന്നും വിധം കണ്ടു നോക്കാം. നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്കാണ് വീഡിയോസ് വരുന്നത്, അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇന്ന് നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു വിചിത്ര സിൽക്കിൽ തന്നെ നല്ല വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള 100% വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള ഒരു സാരിയുടെ കളക്ഷനാണ്. സാരി വരുന്നത് പ്ലെയിൻ ആണെങ്കിൽ പോലും ടാസിൽസ് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ടാസിൽസ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അവിടെ അടുപ്പും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടൊരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം വരുന്ന ബ്ലൗസ് പീസ് നല്ലൊരു നെറ്റിൻ്റെ പാറ്റേൺ, അതായത് നെറ്റ് കോട്ടയിൽ വരുന്നത് ഹെവി വർക്ക് കൊടുത്തേക്കുന്ന ത്രെഡ് വർക്കാണ് നെറ്റ് കോട്ടയിൽ ചെയ്തേക്കുന്നത്. അത്ര ഭംഗിയുള്ളൊരു ബ്ലൗസാണ് നമുക്ക് ഇതിൻ്റെ ഒപ്പം വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഐറ്റം കാണാനായിട്ട്. നെറ്റ് കോട്ടയിൽ വരുന്ന ഈ ബ്ലൗസ് നമ്മൾ ലൈനിങ് സെയിം colour lining ഒക്കെ വെച്ച് തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മൾ അങ്ങനെ സെയിം കളറുള്ള ബ്ലൗസ് മീൻസ് അതാത് സാരികളുടെ ബ്ലൗസ് നമ്മൾ അങ്ങനെ തയ്പ്പിക്കാറില്ല. പക്ഷേ ഇത് ഞാൻ തയ്പ്പിച്ചിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ അതിൻ്റെ ഭംഗി നമുക്ക് കറക്റ്റ് അറിയണം. കാരണം നമുക്ക് ഇങ്ങനെ കണ്ടാൽ അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതിൻ്റെ ആ കറക്റ്റ് ഭംഗി അറിയണമെങ്കിൽ ഈ ബ്ലൗസ് തയ്ച്ചിട്ടിട്ട് ഇത് സാരി ഉടുക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ ഈ സാരിയുടെ തന്നെ ബ്ലൗസ്, ഇത് ഒരു സിംഗിൾ പീസാണ് നമ്മൾ ഇതിനകത്ത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ ഒരു കളർ മാത്രമില്ല കേട്ടോ, ബാക്കി 5 കളർ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറുകളാണ്, ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറുകളാണ് എല്ലാം. ആ ബ്ലൗസിൽ ആ ഒരു വൈറ്റ് ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഓരോ ബ്ലൗസിൻ്റെ ത്രെഡ് വർക്കിന് നേരെ നേരെ വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും എല്ലാം നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. അത് തയ്ച്ച് കഴിയുമ്പോഴാണ് ആ ബ്ലൗസ് നമ്മൾ അതിൻ്റെ ഒപ്പം തയ്ച്ചിട്ട് കഴിയുമ്പോഴാണ് ആ ബ്ലൗസിൻ്റെ ഭംഗി വരുള്ളൂ. റേറ്റ് വരുന്നത് വെറും 560 രൂപ മാത്രമാണ് നമുക്ക് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ആണ് വരുന്നത് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ്. ലാവണ്ടർ ഷെയ്ഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ലാവണ്ടർ, നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ് ഇത് വന്നേക്കുന്നത്. ഇതുണ്ടോ, സാരി വേറെ ഒന്നും കാണാനില്ല, സാരി പ്ലെയിൻ സാരിയാണ്. പക്ഷേ ഇതിൻ്റെ ടാസിൽസ് നല്ല ഭംഗിയുള്ള ടാസിൽസ് ഇതിന് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുമാണ് ഇതിൻ്റെ ടാസിൽസ് വരുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ആ ടാസിൽസ് ചെയ്തേക്കുന്നത്. നമുക്ക് ഷോപ്പിലൊക്കെ കുറച്ചുകൂടി റേറ്റിൽ വരുന്ന ഐറ്റം തന്നെയാണ്. നമ്മുടെ റേറ്റ് വരുമ്പോഴത്തേക്കും 560 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഈ ഒരു ഡിസൈനിൽ, അതായത് ഈ ഒരു നെറ്റ് കോട്ടയിൽ തന്നെ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ്, ഫുൾ നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഒരു ഡിസൈനാണ് ഇതിന് വരുന്നത്. ഫസ്റ്റ് കളക്ഷൻ ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഈ ഉടുത്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്, കളർ ചേഞ്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലെങ്ത്തും വിഡ്ത്തും ഒക്കെ എല്ലാം ഉള്ള ഒരു സാരി കാണുന്ന വെച്ചാൽ ഇട്ടിട്ടുണ്ട്.
ഇത്രയും ലെങ്ത് കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പം ഭംഗിയുള്ള ഒരു ബ്ലൗസാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ബ്ലൗസ്.
അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ്, ഒപ്പം വരുന്ന ഈ ഒരു ബ്ലൗസ് പീസ് ആയിരിക്കും. റേറ്റ് വരുന്നത് 560 ആണ് കേട്ടോ. വരുന്നത് ഈ ഒരു കളർ വരും, നല്ല ഭംഗിയുള്ള കളറാണ്. ഈ ഒരു ത്രെഡ് വർക്ക് സെയിം നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന ബ്ലൗസിന്റെ സെയിം ത്രെഡ് വർക്കാണ് വരുന്നത് കണ്ടോ. ഈ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളറുകൾ തന്നെയാണ്, ഓരോന്നും നല്ല ഭംഗിയുള്ള 5 കളറുകൾ വന്നിട്ടുണ്ട്. 5 കളറുകളും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറുകളാണ്. ടാസിൽസ് അതിമനോഹരമാണ്. 100% വിചിത്ര സിൽക്കിൽ നല്ല നല്ല റേറ്റിൽ വരുന്ന ഐറ്റം. നമ്മുടെ റേറ്റ് വരുമ്പോഴത്തേക്കും 560 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ബ്ലൗസ് പീസ് ഇത് വരും. ഇതാണ് കേട്ടോ വരുന്നത്. വരുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ. അതിന്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഇത് വരും കേട്ടോ. നല്ല ആ ത്രെഡ് വർക്കിന് നേരിയ വ്യത്യാസമുണ്ട്, എങ്കിൽ പോലും നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ത്രെഡ് വർക്കാണ് ഇത്. ഏജ് ഉള്ളവർക്കും ഏജ് ഇല്ലാത്തവർക്കും ഒക്കെ പറ്റിയ ഒരു ഐറ്റം തന്നെ. പ്ലെയിൻ സാരിയിൽ ഇത്രയും ഭംഗിയുള്ള ഒരു ത്രെഡ് ഹക്കോബയുടെ നെറ്റ് കോട്ടയിൽ ഇത്രയും ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു അതുപോലെ തന്നെ നെറ്റ് കോട്ടയുടെ തുണിക്കൊക്കെ നല്ല റേറ്റ് വരുന്നതാണ്.
അറിയാവുന്ന
എന്നിട്ട് അതിനകത്തേക്ക് ഇതുപോലെ ഇത്രയും വലിയൊരു ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും കൂടി വരുമ്പോൾ വന്നിട്ടും നമ്മുടെ റേറ്റ് വരുന്നത് 560 വരുന്നുള്ളൂ. അടിപൊളി ഐറ്റം തന്നെയാണ്. ടാസിൽസ് ഒക്കെ ചെയ്ത് കാരണം ആ ടാസിൽസിന്റെ ത്രെഡ് തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ, നല്ല രസമുള്ള ഐറ്റമാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇത് അഴിച്ച് കാണിക്കണില്ലാത്തതുകൊണ്ടാണ്, കാരണം നമ്മൾ ഈ ഉടുത്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. ആ ഒരു കളർ ചേഞ്ച് മാത്രമേ നമുക്ക് ഇതിനകത്ത് നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഫുള്ള് അഴിച്ച് നിവർത്തി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
നമുക്ക്
നെക്സ്റ്റ് വൺ ഈ ഒരു കളറാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു ലൈറ്റ് ഷെയ്ഡാണ്, ഭംഗിയുള്ള ഒരു ലൈറ്റ് ഷെയ്ഡ് എന്ന് പറയാം. ഒരുപാട് ഡാർക്ക് ഷെയ്ഡ് അല്ല. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന ഒരു കളർ ടോണിൽ, ഏത് കളർ ടോണിലുള്ളവർക്കും പറ്റുന്ന ഒരു കളർ കൂടിയാണ് ഇത്. നെറ്റ് കോട്ടയിൽ തന്നെ അതിൻ്റെ ബ്ലൗസ് പീസ് നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്.
കളർ വരുന്നത്
വരുന്നത് ഈ ഒരു ടാസിൽസ് അതിനെ ആ സാരീക്ക് ഇരട്ടി ഭംഗിയാണ് കൊടുക്കുന്നത്. നമുക്ക് വൺ സൈഡ് ആയിട്ട് ഇടാം, ആണെങ്കിൽ വൺ സൈഡ് ആയിട്ട് ഇടാം, അല്ല പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ഏത് രീതിയിൽ കൊടുത്താലും ഒരു പ്രത്യേക ഭംഗി ഈ സാരിക്കുണ്ട്. നെക്സ്റ്റ് കളറ് നമുക്ക് അടുത്തത് വരുന്നത് ലാവൻഡറിൻ്റെ തന്നെ മറ്റൊരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. നമുക്ക് ആദ്യം വന്നിരുന്ന ലാവൻഡറിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്, ഇത് വരുന്നത് ലാവൻഡറിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. രണ്ട് കളറും നല്ല കളറുകളാണ് കേട്ടോ. ആദ്യം കാണിച്ച ലാവൻഡർ ആയാലും അത് കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു ലാവൻഡർ ആയിരുന്നു. ഇത് കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ തന്നെ. പിന്നെ ടാസിൽസ് ചെയ്തിട്ടുണ്ട്, ഫുൾ ലെങ്ത് സാരി ഉണ്ട്. ഒപ്പം ഇതിന് വരുന്ന ബ്ലൗസ് പീസ് ഇതാണ്. ഇപ്പം നമ്മൾ ഈ ഇട്ടേക്കുന്ന ബ്ലൗസിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് ഈ ബ്ലൗസിൽ വരുന്നത്. അപ്പം ഞാനൊന്ന് ഫുൾ ലെങ്ത് കാണിച്ചു തരാം കണ്ടോ. ഇത്രയും വലിപ്പമുള്ള ഒരു എന്താ പറയുക, ഇത്രയും വലിപ്പമുള്ള ഒരു ബ്ലൗസ് പീസാണ് നമുക്കിതിനെ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ബ്ലൗസ് പീസ് വെച്ചിട്ട് അതിൻ്റെ ബ്ലൗസ് തയ്ച്ചിട്ട് ഈ സാരി കൂടി ഉടുത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇത് വരും 560 രൂപ മാത്രമാണ് നമ്മുടെ റേറ്റ് വരുന്നത്.
ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗും കൂടി ആയിരിക്കും. 5 കളേഴ്സിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ എളുപ്പമുണ്ടായിട്ടും പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഒരുപാട് നല്ല കളക്ഷൻസ് സാരീസിന്റെയും ചുരിദാർ മെറ്റീരിയൽസിന്റെയും കുറഞ്ഞ ഒരു നോർമൽ റേറ്റിൽ വരുന്ന സാരീസിന്റെയും ചുരിദാർ മെറ്റീരിയൽസിന്റെയും കളക്ഷൻസ് നമുക്ക് ഒരുപാട് വരാനുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.